നമ്മുടെ
മറ്റേ ഒരു അപ്പോസ്തോലൻ, അയാൾ പണ്ട് ഖുറൈശി ഗോത്രത്തിലുള്ളതാണ് എന്ന് അയാൾ പറഞ്ഞു. അതിനൊരു ഡോക്യുമെന്റ് ഉണ്ടോ? ഒരു അപ്പോസ്തോലനുണ്ടല്ലോ പാസ്റ്റർ, അയാളുടെ പേര് മറന്നു, സോറി.
അല്ല, ഈ സെബാനെ ഈ കഴിഞ്ഞ 4 കൊല്ലം ഐസ് മിഠായി വിൽക്കുന്നവനെ, ചെരുപ്പ് കുത്തുന്നവനെ, സൈക്കിളിന്റെ പഞ്ചർ ഒട്ടിക്കുന്നവനെ, അങ്ങനെ മത്തി വിൽക്കുന്നവനെ, ഇങ്ങനെയുള്ള കുറെ മുസ്ലിങ്ങളുമായിട്ട് സംവദിച്ചു. ഇവരെല്ലാം പോയി അവന്റെ അടുത്ത് പോയി വായി പൊളിച്ച് അവൻ മൈക്ക് ഓഫ് ചെയ്ത് മൈക്ക് മ്യൂട്ട് ചെയ്ത് അവരെല്ലാം പുറത്തെല്ലാം ഇവൻ പണി പഠിച്ചു. അവസാനമായിട്ട് പഞ്ച് ബാഗായിട്ട് അവരെല്ലാം നിന്നു കൊടുത്തു. അപ്പൊ ഏറ്റവും ഒടുവിൽ ആൻഡോയും പോയി അവിടെ പോയി പഞ്ച് ബാഗായിട്ട് നിന്നു. അതുകൊണ്ടൊന്നും അവൻ മഹാനാണെന്നും അവൻ പറയുന്നത് സത്യമാവുന്നുമില്ല. മനസ്സിലായോ? കള്ളത്തരം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറബി ഭാഷയിൽ ദൈവത്തിനെ വിളിക്കുന്ന അള്ളാഹ് എന്നാണ്. അത് നിങ്ങൾ ഏത് ഓതന്റിക് വെബ്സൈറ്റോ അങ്ങനെയുള്ള സ്കോളാസ്റ്റിക് ആയിട്ടുള്ള ഏത് ഡൊമൈൻ വേണേലും നോക്കിക്കോ, അവിടെയെല്ലാം അതാണ്. പിന്നെ ഈ സബാനെ പോലെയുള്ള ചില വട്ടന്മാർ അവിടെ ഇവിടെ ഇരുന്ന് അങ്ങനെയല്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ തീവ്ര മുസ്ലിം നിലപാടുള്ളവർക്ക് അള്ളാഹു അവരുടെ മൗലികമായ മതവിശ്വാസത്തിലെ അവരുടെ സ്വന്തം ദൈവമാണ്, ആ ദൈവത്തിന്റെ പ്രോപ്പർ നെയിമാണ് എന്നൊക്കെ തെളിയിക്കാൻ അവർ പറയാം. അതൊക്കെ സ്വപ്നം കണ്ടോണ്ടാ മതി. ക്രൈസ്തവരുടേതാണ്, മുസ്ലിമിൻ്റെതെല്ലാം ക്രൈസ്തവരുടെ നിന്ന് അപഹരിച്ചതാണ്. നോമ്പും നിസ്കാരവും മുതൽ സക്കാത്ത് വരെയുള്ള എല്ലാ ആചാരങ്ങളും ക്രിസ്ത്യാനികളുടെയാണ്, വിശേഷ സുറിയാനി ക്രിസ്ത്യാനികളുടെ ആചാരമാണ്. അതുപോലെ തലപ്പാവും താഴികക്കുടവും മിനാരവും അടക്കമുള്ള എല്ലാ സംഭവങ്ങളും സുറിയാനി ക്രിസ്ത്യാനികളുടെ അടിച്ചു മാറ്റിയിട്ടുള്ളതാണ്. സുറിയാനി ക്രിസ്ത്യാനികളുടെ 7 നേരം നമസ്കാരമാണ് ഇവൻ 5 നിസ്കാരമായിട്ട് മാറ്റിയെടുത്തിട്ടുള്ളത്. പിന്നെ അള്ളാഹു മുതൽ ആമേൻ വരെയുള്ള മുഴുവൻ പദങ്ങളും സുറിയാനി ക്രിസ്ത്യാനികളുടേതാണ്. അങ്ങനെ സ്വന്തമായിട്ടൊന്നുമില്ലാതെ മുഴുവൻ മറ്റുള്ളവരിൽ നിന്ന് അപഹരിച്ച ഇസ്ലാം ആ ജാഗ്രത മറയ്ക്കാൻ വേണ്ടി സുറിയാനി ക്രിസ്ത്യാനികളെ വ്യാപകമായിട്ട് കൊന്നു കുഴിച്ചു മൂടിയാണ് അവരവരുടെ സ്വന്തം മതമാണെന്ന് തെളിയിക്കാൻ ശ്രമിച്ചത്. പിന്നെയും അവിടെ ഇവിടങ്ങളിലായിട്ട് ചരിത്ര രേഖകള്, ഇൻസ്ക്രിപ്ഷൻസ്, ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻസിലൂടെ ഒക്കെ പൊങ്ങി വരുന്നത് കണ്ടപ്പോ വെപ്രാളം പൂണ്ട് കോടിക്കണക്കിന് ഡോളർ മുടക്കി Kuwait University, Saudi University, Bahrain University എന്നൊക്കെ പറഞ്ഞ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി അവർ ഡോക്യുമെന്റുകൾ പുറപ്പെടുവിക്കുകയാണ്. എന്തിനാണ്? ഇത് മൗലികമായ മതമാണ് ഇസ്ലാം. ഒരിക്കലുമല്ല, ഇസ്ലാം കോപ്പിയടിച്ച മതമാണ്. ജൂതാ മതത്തിൽ നിന്ന് ചരിത്രവും പൈതൃകവും യഹൂദരുടേത് കോപ്പിയടിച്ചു. വിശ്വാസം, ആചാരം, അനുഷ്ഠാനങ്ങൾ എന്നിവയൊക്കെ ക്രിസ്ത്യാനികളുടെ കോപ്പിയടിച്ചു. അവരുടെ തിയോളജിക്കൽ ക്രക്സ് അവർ സ്വരാഷ്ട്ര മതത്തിൽ നിന്ന് കോപ്പിയടിച്ചു. സ്വന്തമായിട്ടൊന്നുമില്ലാത്ത ഒരു മതമാണ് ഇസ്ലാം. ആ ജാളിത മറയ്ക്കാൻ വേണ്ടി അവർ ഇതിനെയൊക്കെ, ഇപ്പൊ സ്വരാഷ്ട്ര മതം വളരെ മെലിഞ്ഞു പോയി, സുറിയാനി ക്രിസ്ത്യാനികൾ വളരെ മെലിഞ്ഞു പോയി. അതിനവർ സന്തോഷിക്കുകയാണ്. അവരുടെ തെളിവുകൾ ഇല്ലാതാകണം, എങ്കിലേ ഇവർക്ക് മൗലിക മതമാണെന്ന് പറഞ്ഞ് തല ഉയർത്തി നിൽക്കാൻ കഴിയത്തുള്ളൂ. അപ്പോഴാണ് അവരവരായിട്ട് ഓരോരുത്തരും പഴയ തെളിവുകൾ ഇൻസ്ക്രിപ്ഷൻസുമായിട്ട് വരുന്നത്. അതുകൊണ്ട് അവർ വ്യാപകമായിട്ട് അത് അള്ളാഹു എന്നത് പ്രോപ്പർ നെയിം ആണെന്ന് പറയാൻ വേണ്ടി ലോകമെങ്ങും വാടകയ്ക്ക് തൊണ്ടത്തൊഴിലാളികളെ എടുത്തിട്ടുണ്ട്. അതിലൊരു തൊണ്ടത്തൊഴിലാളി മാത്രമാണ് സെബാസ്റ്റ്യൻ.
നിങ്ങൾ കാണുന്നത് വിശ്വസിക്കുമ്പോൾ നിങ്ങൾ വിഡ്ഢികളാണ്. സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒന്നാം തരം ജിഹാദിയാണ്. മുസ്ലിങ്ങൾ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. അവരെ ചീത്ത വിളിച്ച് ക്രിസ്ത്യാനികളുടെ വിശ്വാസ്യത ആദ്യഘട്ടത്തിൽ നേടിയെടുക്കാനും തുടർന്ന് ഈ അള്ളാഹു എന്ന വിഷയത്തിൽ അത് ഇസ്ലാമിന്റെ മൗലിക വിശ്വാസമാണെന്നും ഇസ്ലാമിന്റെ ദൈവമാണെന്നും മുഹമ്മദിന് വെളിപ്പെട്ട ദൈവമാണെന്നും അതും ക്രിസ്ത്യാനികളായിട്ട് ബന്ധമില്ലെന്നും. നോക്കൂ, അള്ളാഹു എന്ന് നിലവിളിച്ച് മരിച്ചുപോയ ലക്ഷക്കണക്കിന് ആളുകളുടെ ആത്മാക്കൾ അറേബ്യയുടെ മണ്ണിലുണ്ട്. അവരുടെ രക്തത്തിന്റെ മണം ഇപ്പോഴും അറേബ്യയിൽ വീശിയടിക്കുന്ന ഉഷ്ണക്കാറ്റിനകത്തുണ്ട്. ആ പാവങ്ങളോട് ചെയ്യുന്ന അനീതിയല്ലേ ഈ അള്ളാഹു എന്ന അവരുടെ ദൈവത്തിന്റെ നാമത്തെ മുസ്ലിങ്ങളുടെ മൗലിക നാമമാണെന്ന് പറഞ്ഞ് ചാർത്തി കൊടുക്കുന്നത്? ഈ ദുഷ്ടതയ്ക്കും ഈ ഹീനതയ്ക്കും കൂട്ടുനിൽക്കുന്ന, ഗുണം പിടിക്കുന്ന, അതിന് ചൂട്ടുപിടിക്കുന്ന വെറും ഒറ്റുകാരന്റെ വേഷം മാത്രമാണ് കെവിൻ പീറ്റർ. സ്വന്തം മകളെ മേത്തന് കെട്ടിച്ചു കൊടുത്തിട്ട് അവൻ പിന്നെ എന്ത് സുവിശേഷമാണ് പറയുന്നത്? അവൻ സ്വന്തം മകളെ തിരിച്ചു കൊണ്ടുവരാൻ എന്നാ ഗർഭാഫീസ് നടത്താൻ അവന് സാധിച്ചിട്ടില്ല. അവൻ ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതൊരു കൂട്ടുകെട്ടാണ്. സെബാസ്റ്റ്യൻ പുന്നക്കലും കെവിൻ പീറ്ററുമായിട്ട് ഇസ്ലാമിന് വേണ്ടി വിടുപണി ചെയ്യുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ആദ്യഘട്ടത്തിൽ ക്രൈസ്തവരുടെ വിശ്വാസ്യത വ്യാപകമായിട്ട് നേടിയെടുക്കാൻ വേണ്ടി അവർ അള്ളാഹുവിനെയൊക്കെ ചീത്ത വിളിച്ചു. അതുകൊണ്ടാണ് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിനെതിരെ ഒരാക്രമണം ഉണ്ടാകാത്തത്. ഒരാക്രമണമുണ്ട്. സെബാസ്റ്റ്യൻ പുന്നക്കൽ കൂളായിട്ട് കേരളത്തിൽ നിന്നിട്ട് തിരിച്ചുപോയി. പക്ഷെ ഒരു ചോദ്യ പേപ്പറിൽ പാവപ്പെട്ട ജോസഫ് ഒരു കാര്യം എഴുതി, മുഹമ്മദ് എന്ന് എഴുതിയതിന് അദ്ദേഹത്തിന്റെ കൈ വെട്ടി കളഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇത്രമാത്രം സംഘടനാ ശേഷിയുള്ള, ഇത്രമാത്രം ശക്തിയായിട്ട് തിരിച്ചടിക്കുന്ന, പ്രതികരിക്കുന്ന മുസ്ലിങ്ങൾ എന്തുകൊണ്ട് സെബാസ്റ്റ്യനെതിരെ പ്രതികരിച്ചില്ല? Sebastian hired servant of Islam ആണ്. ഹയേർഡ് സെർവന്റ് ഓഫ്, അത് അവരുടെ തക്കിയായാണ്. ആ തക്കിയായുടെ ഭാഗമായിട്ട് ഉറക്ക വെച്ച് കണ്ണിൽ ഈർക്കിലിയും കുത്തി പൊട്ടൻ കത്തോലിക്കന്മാരും ക്രിസ്ത്യാനികളും സെബാസ്റ്റ്യന്റെ കീഴെ പോയി ഇരുന്നു. ഞാൻ വെക്കുന്നു ആരോപണം, സെബാസ്റ്റ്യൻ ഒന്നാം തരം മുസ്ലിമാണ്. കെവിൻ പീറ്റർ അവർ ക്രിസ്ത്യാനികളെ ഹോൾസെയിലായിട്ട് പിടിക്കാൻ നടത്തിയ ഒരു തക്കിയായുടെ ഭാഗമായി നടത്തിയ പൊറാട്ട് നാടകമാണ് കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ഇസ്ലാം വിവാദം. അത് ഇന്നലെ കൊണ്ട് തെളിഞ്ഞു. ഇന്നലെ ആ മുഴുവൻ ഇസ്ലാം ഡോക്യുമെന്റ് എടുത്ത് സുറിയാനി ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് കുത്തുകയായിരുന്നു. സുറിയാനി ക്രിസ്ത്യാനികളുടെ ലക്ഷക്കണക്കിന് വരുന്ന അറേബ്യയിലെ രക്തസാക്ഷികളെ അപമാനിക്കുകയായിരുന്നു. അറിയോ?
അത് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യാതെ ഒരിക്കലും അവരുടെ ഒഫീഷ്യൽ പണ്ഡിതന്മാർ, അവരുടെ ഒഫീഷ്യൽ റിസർച്ചർ, അവരുടെ ഒഫീഷ്യൽ ഇസ്ലാമിന്റെ മാത്രമായിട്ടുള്ള ഒഫീഷ്യൽ റിസർച്ച് സെന്ററുകൾ, അതിന്റെ പഠനങ്ങൾ, കാശ് കൊടുത്തുണ്ടാക്കി വെച്ച പേപ്പറുകൾ, അത് മാത്രം എടുത്തത്. അതിനൊന്നും പിയർ റിവ്യൂ പോലും ഇല്ല. എന്ന് വെച്ചാൽ അത് ഒന്നുമില്ല, ഒരു ആധികാരികതയില്ല. ആ സാധനം എടുത്തു വെച്ചിട്ടാണ് പറയുന്നത്. ഇസ്ലാം പണ്ഡിതന്മാരെയാണ് കംപ്ലീറ്റ്ലി കോട്ട് ചെയ്യുന്നത്. അതിനെ അംഗീകരിക്കുന്നു, അതിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സഭാ ഇത്ര നാളും എന്ത് വിമർശനമാണ് ചെയ്തത്? പണ്ഡിതന്മാരും അവരുടെ റിസർച്ച് സെന്ററും അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം, പിന്നെ അതിനെ വിമർശിക്കേണ്ട കാര്യം എന്താ? അല്ലാതെ ഒരൊറ്റ Christian അല്ലെ പേരുകാരന്റെ പോലുള്ള ഒരു കോട്ട് എടുത്തിട്ടില്ല.
ഒരു സെക്കുലർ കോട്ടും കൊണ്ടുവന്നു, ഒരു സെക്കുലർ കോട്ടും കൊണ്ടുവന്നു.
എന്തുമാത്രം റിസർച്ച് ഉണ്ട്.